ഹലോ ഗൈസ്, നമ്മൾ ഈ തിരക്ക് പിടിച്ച് രാവിലെ എങ്ങാടാ പോണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ളൊരു ചായക്കടയിലാണ് ട്ടാ. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പെരുമ്പള്ളി പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് ട്ടാ. നമുക്ക് ഇവിടെ അഞ്ച് മിനിറ്റ് പോലും ഇല്ല നടക്കാൻ. ദേ ഇതാണ് നമ്മ പറഞ്ഞ ചായക്കട, ബീന കഫേ എന്നാണ് ട്ടാ പേര്. പൊതുവെ അച്ചായന്റെ ചായക്കട എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത്. രാവിലെ ഒരു പത്ത് മണിക്കായിട്ട് മുമ്പ് പോകണമെങ്കിൽ ദേ ഈ കാണുന്ന കടികളൊക്കെ നമുക്ക് ചൂടോടുകൂടി കിട്ടും ട്ടാ. ഇവിടുത്തെ പത്തിരിയാണ് ട്ടാ എൻ്റെ ഫേവറേറ്റ്. ഇവിടുത്തെ കടികളാണ് ട്ടാ ഏറ്റവും ഫേമസ്. പിന്നെ ഇവിടുത്തെ സവാള വടക്കും പഴംപൊരിക്കും ഫാൻസ് കൂടുതലാണ് ട്ടാ. സൽമാൻ ഇവിടുത്തെ സവാള വടയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചേച്ചിമാരാണ് ഇവിടുത്തെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ചൂട് പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കണായിരുന്നേ. ഇവിടെ കടികൾ മാത്രമല്ല കേട്ടാ, ഉച്ചയൂണും ബീഫ് കറിയും പോട്ടിക്കറിയൊക്കെ ഇവിടുത്തെ ഫേമസ് ഐറ്റം തന്നെയാണേ. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആന്റി അങ്കിൾ ഉണ്ടായിരുന്നില്ല ട്ടാ. ദൈക്കാണെന്ന് വേണമെങ്കിൽ ചെറിയ മുതലാളിന്ന് വേണമെങ്കിൽ പറയാം. അങ്കിളുടെ മോളാണ് ട്ടാ ബിനിത ചേച്ചി. ആള് നമ്മുടെ ഒരു ബഡിയാണേ. നമ്മ അവിടെ ചെന്ന് നമ്മുടെ മെയിൻ കടികളെല്ലാം നമ്മ ഓർഡർ ചെയ്തിട്ടാ. ആ ബോണ്ടയുടെ മസാലയൊക്കെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയായിരുന്നു. പത്തിരിയും പഴംപൊരിയും എല്ലാം ഒരേ പൊളി. കൂടെ നല്ലൊരു കടുപ്പമുള്ള ചായ. ഇക്കാണ് നമ്മുടെ പെരുമ്പള്ളിയുടെ പഴയ ഒരു ബ്ലൂ പ്രിന്റ് വേണമെന്നെങ്കിൽ പറയാട്ടാ. ഈ വരച്ചേക്കണേ കണ്ടപ്പോ സൽമാൻ ഞങ്ങളുടെ പഴയ കാലം ഓർത്തുപോയത് പറയണായിരുന്നേ. ഇവിടുത്തെ പഴയ ചന്ത, കടമുറി, പള്ളി, കപ്പേള എല്ലാം നല്ല അടിപൊളിയായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇത് വരച്ച പുള്ളിക്കാരനെ സമ്മതിക്കണോ കേട്ടോ. ഇക്കാണ കട നമ്മുടെ പപ്പയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഒരു കടയാണ് ട്ടാ, ഫാന്റസി ട്രെയിലർ. ബാക്കി എല്ലാ കടകളും ഇവിടെ നിന്ന് പോയെങ്കിലും സ്റ്റീഫൻ ചേട്ടൻ ഇപ്പോഴും ആ കട അതേ പേരിൽ അവിടെ നിലനിർത്തിക്കൊണ്ട് പോകണ്ടട്ടാ. ഈ ഹോസ്പിറ്റലിൽ ഇരുന്ന സ്ഥലത്താണ് പണ്ടത്തെ മാർക്കറ്റും ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ പണ്ട് ഓടിക്കളിച്ച കാര്യങ്ങളൊക്കെ സൽമാൻ പറയണായിരുന്നേ. അവിടെ ഉണ്ടായ പണ്ടത്തെ ഒരു കടയാണ് സി ക്ലാസ്. അതവിടെ നിന്ന് കുറച്ച് മാറി ഇപ്പൊ നിലനിൽക്കണ്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ കപ്പേള. നമ്മുടെ പള്ളിക്കും കപ്പേളക്കൊന്നും ഒരു മാറ്റില്ല ട്ടാ.
നമ്മുടെ പെരുമ്പള്ളി പള്ളി.
പണ്ടത്തെ പ്രൗഢിയിൽ ഇന്നും നിലനിന്ന് പോണ്ട്.